അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? സന്തോഷമാണെന്ന് വിശ്വസിക്കും. അള്ളാഹു നമുക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ഉള്ള വീഡിയോകളിലൊക്കെ ചർച്ച ചെയ്തു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് രാവിലെയുള്ള ആ ഹദീസ് ക്ലാസ് നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ഒരു വീഡിയോ തന്നെ ഒരു നേരം തന്നെ ഇട്ട് ഇങ്ങനെ പതിവായി കുറച്ച് കഴിഞ്ഞ് ഒന്ന് റാഹത്തായി വന്നതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കിടക്കാം. അതോടൊപ്പം തന്നെ നമ്മളെ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനും ഇതിന് തമ്പനയിൽ ഉണ്ടാക്കാനും, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും ഇത് തമ്പനയിൽ ഇല്ലാണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ. തമ്പനയിൽ ഉണ്ടാക്കാനൊന്നും ആളില്ല. അപ്പം കുറച്ച് കഴിഞ്ഞാലേ നമുക്ക് ഈ എഡിറ്റിങ്ങിനും അതുപോലെ തന്നെ തമ്പനയിലിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ആളുകളൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് ശേഷം നമുക്ക് കൂടുതൽ എപ്പിസോഡുകളെ പറ്റിയിട്ട് ആലോചിക്കാം. എഡിറ്റ് ചെയ്യാനൊക്കെ ആളുണ്ടെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അങ്ങനെ ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമുക്ക് 2-3 ചാനലുകളുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്, അതിലൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ആളുകളെ വേണം. അപ്പം ആർക്കെങ്കിലും അറിയാം, പരിചയമുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു അശുദ്ധി, ശുദ്ധി അല്ലേ? ശുദ്ധിയെ പറ്റി നേരത്തെ നമ്മൾ പറയുന്നതാണ്. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് ശുദ്ധി? അതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ശുദ്ധിയെപ്പറ്റി പരിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? അപ്പം നിസ്കരിക്കുന്ന സമയത്തുള്ള നമ്മൾ ആ ശുദ്ധി ഏതൊക്കെ തരത്തിലുള്ള ശുദ്ധികളാണ്, എന്തൊക്കെയാണ്, വളരെ ചുരുങ്ങിയ ഒരു കാര്യം മാത്രമാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതിലല്ല കാര്യം, മറിച്ച് കുറച്ച് കാര്യം നമുക്ക് അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അപ്പോൾ അത്വഹാറ, ശുദ്ധീകരണം. എന്താണ് ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ, ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുതത്വഹിരീന. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെയും അതുപോലെ തന്നെ ശുദ്ധിയുള്ളവരെയും ഇഷ്ടപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിനെ കഴുകി വൃത്തിയാക്കലാണ് തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ലേ? ഒരുപാട് പാപങ്ങളും ദോഷങ്ങളൊക്കെ ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ തൗബയിലൂടെ ഇസ്തിഗ്ഫാറിലൂടെ അവൻ്റെ മനസ്സിനെ കഴുകി ക്ലിയറാക്കുന്നു, പരിശുദ്ധമാക്കുന്നു. ഇതേപോലെ തന്നെ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ, ശുദ്ധിയുള്ള ആളുകളെ. എന്ത് ശുദ്ധി? ശരീരശുദ്ധി. ശരീരശുദ്ധിയുള്ളവരെയും മനസ്സിൻ്റെ ശുദ്ധിയുള്ളവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇത് രണ്ടും വളരെയേറെ കണക്റ്റഡ് ആണ്, അല്ലേ? ഒന്ന് ശ്രദ്ധിച്ച് അതിനെ വീക്ഷിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അപ്പം മനസ്സിന് ശുദ്ധിയുള്ളവരെയും ശരീരത്തിന് ശുദ്ധിയുള്ളവരെയും ആണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്.
വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, മിഫ്താഹു സ്വലാത്തി അത്തുഹൂറു, നിസ്കാരത്തിൻ്റെ താക്കോൽ അത് ശുദ്ധിയാണ്. വീണ്ടും അവിടെ നിന്ന് നമ്മെ പഠിപ്പിക്കുന്നു, ലാ തുഖ്ബലു സ്വലാത്തുൻ ബിഗൈരി തുഹൂരിൻ, നിസ്കാരം ശുദ്ധിയില്ലാതെ സ്വഹിയാവുകയില്ല. അപ്പൊ നിസ്കരിക്കണമെങ്കിൽ അവൻ്റെ ശരീരത്തിന് ശുദ്ധി വേണം, ശുദ്ധി. ഇനി എന്താണ് അശുദ്ധി? അത്വഹാറത്തു, ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ ലുഗത്തൻ അന്നദാഫ, ഭാഷാർത്ഥത്തിൽ അന്നദാഫ വൃത്തിയാവലാണ്. ശുദ്ധി എന്ന് പറഞ്ഞാൽ വൃത്തിയാവുക, ശരീരത്തിലെ എല്ലാ അഴുക്കുകളൊക്കെ മാറ്റി, അഴുക്കുകളൊക്കെ നീക്കി നളാഫത്ത് ശുദ്ധിയാവുക എന്നതാണ്. വശർഅൻ, സാങ്കേതികാർത്ഥത്തിൽ എന്താണ് ശുദ്ധി എന്ന് പറഞ്ഞാൽ റഫ്ഉൽ മൻഇ അൽ മുതറത്തിബി അലൽ ഹദസി അവിൽ ഖുബ്സി, മ്ലേച്ഛമായതിനെയും അശുദ്ധിയെയും തുടർന്നുണ്ടാകുന്ന തടസ്സങ്ങളുണ്ടല്ലോ, ആ തടസ്സങ്ങളെ എന്ത് ചെയ്യുക? ഉയർത്തലാണ്. ആ തടസ്സങ്ങളെ ഉയർത്തലാണ് എന്ത്? ശുദ്ധി എന്ന് പറയുക. ഉദാഹരണത്തിന് ഖുബ്സ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമായിട്ടുള്ള നജസ് പോലെയുള്ള വസ്തുക്കൾ, അത് നമ്മുടെ ശരീരത്തിലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന, നമുക്ക് നിസ്കരിക്കാനുണ്ടാകുമ്പോൾ ഒരു തടസ്സമുണ്ട്. അത് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നിസ്കരിക്കുന്നതിനെ തൊട്ട് നമുക്കുണ്ടാകുന്ന ഒരു തടസ്സമുണ്ട്, ആ തടസ്സത്തിനെ ഉയർത്തുക. അതുപോലെ തന്നെ അശുദ്ധി ഉണ്ടാകുമ്പോൾ നിസ്കരിക്കലിനെ തൊട്ട് നമുക്കൊരു തടസ്സമുണ്ട്, അല്ലേ? നമ്മളൊന്ന് എന്ത് ചെയ്തു, യൂറിൻ പാസ് ചെയ്തു, അല്ലെങ്കിൽ കീഴ്വായു പോയി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അവസ്ഥയിൽ നമ്മളൊരു അശുദ്ധിയിലായി. അപ്പം ആ അശുദ്ധി ഉണ്ടാവുന്ന സമയത്ത് നിസ്കരിക്കുന്നതിനൊരു തടസ്സമുണ്ട്, ഒരു മന്നയുണ്ട്. അതുണ്ടാകുമ്പോൾ നിസ്കരിക്കാൻ പറ്റില്ല. ആ തടസ്സത്തെ ഉയർത്തുന്നതിനാണ് എന്തു പറയുന്നത്? ശുദ്ധി എന്ന് പറയുന്നത്. അതാണ് സാങ്കേതികാർത്ഥത്തിൽ. ഇനി വൽ ഹദസു ഹദസാനി, അശുദ്ധി അത് രണ്ട് വിധമുണ്ട്. ഒന്ന് ഹദസുൻ അസ്ഗർ, ചെറിയ അശുദ്ധി. മറ്റൊന്ന് ഹദസുൻ അക്ബർ, വലിയ അശുദ്ധി. ഫത്വഹാറത്തു അനിൽ അവലി, ചെറിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവൽ എങ്ങനെയാണ്? അനിൽ അൽ വുദു, വുദു ആണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂറിൻ പാസ് ചെയ്യുക, കീഴ്വായു പോവുക, അതുപോലെ തന്നെ ഭാര്യയെ തൊടുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മഹറമല്ലാത്തവരെ സ്പർശിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചെറിയ അശുദ്ധിയായി. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വുദു ചെയ്താലേ നമ്മൾ ശുദ്ധിയാകുകയുള്ളൂ. അതുപോലെ തന്നെ രണ്ടാമത്തേതിനെ തൊട്ട് എങ്ങനെയാണ് ശുദ്ധിയാവുക? രണ്ടാമത്തേന്ന് പറഞ്ഞാൽ വലിയ അശുദ്ധി. വലിയ അശുദ്ധിയൊക്കെ പറ്റിയിട്ട് നമ്മൾ പഠിക്കും. ഇപ്പം ജനാബത്തുകാരിയാവുക, ഹൈലുകാരിയാവുക, ജനാബത്തുകാരനാവുക, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ്? അത് വലിയ അശുദ്ധിയാണ്. ഈ വലിയ അശുദ്ധിയെ തൊട്ട് നമ്മൾ ശുദ്ധിയാകുന്നത് എങ്ങനെയാണ്? അത് കുളി കൊണ്ടാണ്. കുളിച്ചാൽ വലിയ അശുദ്ധിയിൽ നമ്മൾ ശുദ്ധിയായി. ഇതാണ് ബേസിക്കായിട്ടുള്ള അശുദ്ധിയെപ്പറ്റി ശുദ്ധിയെപ്പറ്റി അറിയേണ്ട ബേസിക്കായിട്ടുള്ള കാര്യം. ഇനി വരും എപ്പിസോഡുകളിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അതുവരെ സൈനിങ് ഔട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.